പ്രേതമില്ല ഉണ്ട് എന്നുള്ളൊരു വലിയൊരു ചർച്ച നമുക്ക് നടക്കുന്നുണ്ട്. പ്രേതം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമുക്കിനി ഒരു പുനർജന്മം ഉണ്ടാകുമോ എന്ന് നമ്മൾ ചിന്തിക്കുന്നവരുണ്ട്. നമ്മൾ മരിച്ചാൽ നമ്മൾ എവിടേക്ക് പോകുന്നു? നമുക്കിനി ഈ ആത്മാവും കൊണ്ട് വേറെ എന്താണ് നമ്മുടെ ഉദ്ദേശം? ഈ ആത്മാവെന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടോ? അത് വെറൊരു കാറ്റായിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് പോകുന്നതാണോ എന്നൊക്കെ ഒരുപാട് ചിന്തകളുണ്ട്. പക്ഷേ ആത്മാവിന് ഒരിക്കലും മരണമില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കാണ്ട് മരിച്ചുള്ള ആത്മാക്കൾ ഒരിക്കലും ഭൂമി വിട്ട് അവരോട് ശത്രുത ഉണ്ടെങ്കിൽ ആ ശത്രുതയുള്ള ആളാരാണോ അവരെ നശിപ്പിച്ച് അവരെ കുടുംബം കുളം തോണ്ടി അല്ലെങ്കിൽ അവരെന്തൊക്കെ ചെയ്തോ അതിൻ്റെയൊക്കെ പ്രസൻസ് കൂടി അവിടെ കാണിച്ചിട്ടേ പോവുള്ളൂ. അതുപോലുള്ളൊരു സംഭവമാണ് നമ്മുടെ പൃഥ്വിരാജ് പറഞ്ഞത്. പൃഥ്വിരാജിന് നേരിട്ട് അനുഭവമുള്ള കാര്യം പൃഥ്വിരാജ് പറഞ്ഞത്. പൃഥ്വിരാജ് പഠിച്ചതൊക്കെ ആസ്ട്രേലിയയിലാണ്. ആസ്ട്രേലിയയിലെ ടാസ്മേനിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ് പൃഥ്വിരാജ് പഠിച്ചതും ആ സ്ഥലമായിട്ട് വലിയ ബന്ധങ്ങളുള്ളതാണ്. അവിടെ ഒരു ജയിലുണ്ട്, ഹോട്ടാർബർ ജയിൽ എന്ന് പറഞ്ഞിട്ടൊരു ജയിലുണ്ട് അവിടെ. ആ ജയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് ആ ജയിലിൽ സൗകര്യങ്ങളുള്ളൂ. അപ്പം ഓരോ സെല്ലിലും ഓരോ ജയിൽ പുള്ളികൾ മാത്രമാണ് ഇടുന്നത്. അതും ഒരു ജയിൽ പുള്ളിക്ക് മറ്റൊരു ജയിൽ പുള്ളിനെ കാണാൻ പറ്റില്ല. അവിടെ ഇരുട്ടായിരിക്കും. അതുപോലെ തന്നെ അവിടെ മൃഗീയമായിട്ട് അവിടെ വധശിക്ഷ വരെ നടത്തുന്നുണ്ട് അവിടെ. അപ്പം അങ്ങനെ ഇരിക്കുന്ന ഒരു സ്ഥലത്താണ് ഇപ്പം അതവിടെ ആ ജയിലിപ്പോൾ ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവർക്കും അവിടെ പോവാം. പക്ഷേ അവിടെ ചെന്നിട്ട് പല ഫോട്ടോഗ്രാഫർമാർക്കും അവിടെ നെഗറ്റീവ് എനർജി ഉണ്ടായിട്ട് അവിടെ ഒരു സെല്ലിൽ, രണ്ട് സെല്ലിൽ ആയിട്ട് അവിടെ ആ സെല്ലിൽ കിടന്ന് മരിച്ച ആൾക്കാരെ കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഒന്ന്, ഒരു സെല്ലിൽ അവിടെ ആ സെല്ലിൽ ആൾക്കാർ കൂടിയപ്പോൾ എന്തുണ്ടായി, ഒരു സെല്ലിൽ രണ്ട് പേര് ഇതായി. അങ്ങനെ ആ രണ്ട് പേരിട്ട സെല്ലിൽ രണ്ടുപേരും കൂടി വഴക്കൂടി ഒരാളെ ഒരാൾ കൊല്ലണുണ്ടാവണത്. ആ മരിച്ച ആളുടെ ആ സെല്ലിൽ ആ പ്രേതം ആ സെല്ലിലുണ്ട്. ടൂറിസ്റ്റുകൾ പലരും വന്നിട്ട് ആ സെല്ലിൽ ആ പ്രേതത്തിനെ കണ്ടവരുണ്ട്. അതുപോലെ തന്നെ വേറൊരു സെല്ലിൽ ഒരു ജയിൽ പുള്ളിയും തീ കൊളുത്തി മരിച്ചു. ആ സെല്ലിൽ അവിടെ ചെല്ലുമ്പോൾ നമ്മുടെ വാതിൽ, ആ സെല്ലിൻ്റെ വാതിൽ തന്നെത്താൻ രാത്രി തുറക്കുന്ന പറയണത്. അതുപോലെ തന്നെ അവിടെ ചെല്ലുന്ന ടൂറിസ്റ്റുകളും കണ്ടിട്ടുണ്ട്, തന്നെത്താൻ വാതിൽ തുറക്കുക, അവിടെ നിന്നുള്ള നെഗറ്റീവ് എനർജി അവർക്ക് കിട്ടുന്നുണ്ട്. അവിടെ പൃഥ്വിരാജ് അവിടെ പോയിട്ടുണ്ട്. പൃഥ്വിരാജിനും അതേ അനുഭവം ആ ജയിലിലുണ്ടായി. ഇനി നമുക്ക് പൃഥ്വിരാജ് പറയണമെന്ന് കേൾക്കാം. നല്ല വിശ്വസിക്കുള്ളൂ, നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, നമ്മൾ നുണ പറയുന്ന ആളല്ലേ എന്ന് വിചാരിക്കും. ഓക്കെ,
ലൈക്ക് ഇപ്പൊ നമ്മള് വളരെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ അവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ ഫീൽ ചെയ്യുക ഒരു അറ്റ്മോസ്ഫിയർ ആണ്. നമ്മൾ ഒരുപാട് ആൾക്കാർ പ്രാർത്ഥിക്കുന്നതിന്റെ ഒരു അറ്റ്മോസ്ഫിയർ ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഫീൽ ചെയ്യുക. അതേപോലെ ചില സ്ഥലങ്ങളിൽ പോകുമ്പോൾ the energy is a little weird എന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഞാൻ കോളേജിൽ പഠിച്ചത് ഓസ്ട്രേലിയയിലാണ്, ടാസ്മേനിയ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ വളരെ ലോകപ്രസിദ്ധമായ ഒരു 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 സെല്ലുലാർ ജയിലുണ്ട്, പോർട്ട് ആർതർ. പോർട്ട് ആർതർ എന്ന് പറഞ്ഞ ഒരു സെല്ലുലാർ ജയിലുണ്ട്. It was ഒരു വെരി നൊട്ടോറിയസ് ഒരു സെല്ലുലാർ ജയിലാണ് പോർട്ട് ആർതർ. അപ്പോ now it is a tourist spot. ഞാൻ പോർട്ട് ആർതർ കാണാൻ പഠിക്കുന്ന സമയത്ത് പോയിട്ടുണ്ട്. അപ്പൊ നമ്മൾ പോർട്ട് ആർതറിൽ കയറുമ്പോൾ തന്നെ അവിടെ റിസപ്ഷനിൽ തന്നെ ആ ഒരു വലിയ വാളില് നൂറുകണക്കിന് ഫോട്ടോസ് ആണ്. അവിടെ വന്ന് ഫോട്ടോസ് എടുത്തവരുടെ ഈ ക്യാമറ റീലുകളിൽ പതിഞ്ഞ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത അദൃശ്യ ശക്തികൾ എന്ന് നമ്മൾക്ക് വിളിക്കാൻ തോന്നുന്ന കാര്യങ്ങൾ ഫോട്ടോസിൽ പതിഞ്ഞൊരു നൂറുകണക്കിന് ഫോട്ടോസ് ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. So there are many people who had experiences there. അപ്പൊ ഈ പോർട്ട് ആർതറിൽ ഈ ചില കണ്ടെയ്ൻമെന്റ് സെല്ലുകളുണ്ട്, വേറെ ഭയങ്കര ഈ ആൾക്കാരെ പിടിച്ചിട്ട് ഐസൊലേഷനിൽ ഇടുക, മാസങ്ങളോളം ഒറ്റയ്ക്ക് ഇടുക എന്നൊക്കെ പറയുന്ന. അങ്ങോട്ടൊക്കെ പോകുമ്പോൾ there is this energy that I think എത്ര വർഷം എത്ര ആൾക്കാരുടെ മാനസികവും ശാരീരികവുമായ ടോർച്ചറിന് വിറ്റ്നസ് ആയ നാല് വാൾസ് ആണെന്നുള്ളതിന്റെ ഒരു വല്ലാത്തൊരു എനർജിയാണ്. ആ എനർജി എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ പൃഥ്വിരാജ് പറഞ്ഞ് നമ്മൾ കേട്ടല്ലോ. കാരണം ഇതിനൊക്കെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മരിക്കുന്നവർക്ക് ഒരു പുനർജന്മമില്ല. നമ്മുടെ ലെന പറഞ്ഞു കേട്ടിട്ടില്ലേ, ലെന കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു എന്നുള്ളത് ലെനയ്ക്ക് ഈ ജന്മത്തിൽ ഇപ്പോഴാണ് ഓർമ്മ വന്നു തുടങ്ങുന്നത്. കഴിഞ്ഞ ജന്മത്തിൽ ഒരു ബുദ്ധ സന്യാസിയായിരുന്നു. ആ ബുദ്ധ സന്യാസിയുടെ ഓർമ്മകൾ ഇപ്പോൾ ലെനയ്ക്ക് വരുമ്പോൾ ലെന അതെന്തുണ്ടായി, ഒരു പുസ്തക രൂപത്തിൽ എഴുതി വെച്ചിരിക്കുന്നു. അത് പൊതുസമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞപ്പോൾ ലെനയ്ക്ക് ഭ്രാന്താന്ന് പറഞ്ഞു. ഭ്രാന്തൊന്നല്ല അത്, ലെനയ്ക്ക് അനുഭവപ്പെടണമാണ്. നമുക്കും പല കാര്യങ്ങളും നമ്മൾ മറന്നു പോണതാണ്. ചില ആൾക്കാരെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കാറുണ്ട്, ഇവരെവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ ഇതിനു മുമ്പ് ഇവരെ കണ്ടിട്ടുണ്ടല്ലോ, പക്ഷെ ഞാൻ ഈ സ്ഥലത്ത് വന്നിട്ടില്ലല്ലോ, പിന്നെ ഇവരെങ്ങനെ കാണണം, ഇവരെ നമുക്ക് നല്ല പരിചയമുണ്ടല്ലോ, ഇവർ നമ്മുടെ ഒരു സുഹൃത്താണെന്നല്ലോ എന്ന് നമുക്ക് ചിലവരെ കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്. അതെന്താണ്? ആ ആളായിട്ട് നമുക്ക് പൂർവ്വജന്മത്തിൽ നമുക്ക് ബന്ധങ്ങളുണ്ടായിരിക്കാം. ആ ബന്ധമാണ് നമുക്ക് ഈ ജന്മത്തിൽ ചില ഒരു സിക്സ്ത് സെൻസായിട്ട് നമുക്ക് മനസ്സിലിങ്ങനെ തോന്നണത്. നമ്മൾ എത്ര ആലോചിച്ചാലും നമുക്കത് കിട്ടില്ല, പക്ഷെ നമുക്ക് ആളെ ഭയങ്കര പരിചയമാണ്. ചില ആൾക്കാരുണ്ടല്ലോ, നമുക്ക് പെട്ടെന്ന് നമ്മൾ അവരായിട്ട് അടുക്കും, പെട്ടെന്ന് നമ്മൾ സ്നേഹമാവും, ഭയങ്കര ആത്മബന്ധമാവും. പക്ഷെ അതിനധികം കാണുന്നും വേണ്ട, ചിലപ്പോൾ ഒരു ചിറി മതി അവർ ചിരിച്ചത്. അതെന്താ കാരണം? പൂർവ്വജന്മത്തിൽ അവരും നമ്മുടെ സുഹൃത്തുക്കളാണ്. ചില സമയത്ത് നമുക്ക് ചിലവരെ കാണുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നും. അവരെത്ര നമ്മളോട് ഇഴുകി ഇടപെട്ടാലും നമ്മളോട് എത്ര സ്നേഹം കാണിച്ചാലും അവരോട് നമുക്ക് എന്തോ ഒരു അസൂയ, കുശുമ്പ്, അല്ലെങ്കിൽ എന്തോ അവരോടൊരു ഇറിറ്റേഷൻ, അവരെ കാണാൻ തന്നെ വലിയൊരു ഇതായിട്ട് തോന്നും. അതെന്താണ്? പൂർവ്വജന്മത്തിൽ അവർ നമ്മുടെ ശത്രുവായിരിക്കാം. ആ ഒരു ഓർമ്മ, ആ ഒരു ആത്മാവിൻ്റെ ഓർമ്മയാണ് ആ നേരത്ത് നമുക്ക് പുറത്തു വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊന്നും ഇല്ലാത്ത കാര്യങ്ങളല്ല, നമ്മളാരും അത് ശ്രദ്ധിക്കാണ്ട് പെടുന്ന കാരണമാണ് നമ്മളതൊന്നും അറിയാത്തത്.
ഇപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പൂർവ്വജന്മം നമുക്കുണ്ടായിരുന്നു. ആ പൂർവ്വജന്മത്തിൽ നമ്മൾ ആരായിരുന്നു, എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് ഈ ജന്മത്തിൽ നമുക്ക് ഓർമ്മ കിട്ടില്ല. പക്ഷെ നമ്മൾ അതിനുവേണ്ടി പ്രയത്നിച്ച, അതിനുവേണ്ടി നമ്മൾ നമ്മുടെ മനസ്സ് ഇരുത്തിയിട്ട് എന്ന് പറഞ്ഞാൽ എല്ലാ ചിന്തകളിൽ നിന്നും മാറി നമ്മുടെ മനസ്സ് ഇരുത്തിയിട്ട് നമ്മൾ ചിന്തിച്ചാൽ നമുക്കത് ഓരോന്നോരോന്നായിട്ട് ഓർമ്മ വരും. ഇപ്പം മരിച്ചവർക്ക് നമ്മൾ ബലിയിടുന്നുണ്ട്. ബലിയിടുന്നത് എങ്ങനെയാണ്? നമ്മൾ ചെന്നിരുന്ന് ആ കർമ്മി പറയാറുണ്ട്, നിങ്ങളെ മരിച്ച ആൾക്കാരെ സ്മരിക്കൂ, അപ്പോൾ അവരിവിടെ വരുന്നു പറയുന്നുണ്ട്. നമ്മൾ സ്മരിക്കും, പക്ഷെ നമുക്ക് ആത്മാർത്ഥമായിട്ട് സ്മരിക്കാൻ നമുക്ക് കഴിയില്ല. ശരിക്കും ശക്തമായ ആത്മാവിനെ നമ്മുടെ മനസ്സിൽ സ്പിരിറ്റ് പരണം എന്ന് പറഞ്ഞ് നമ്മൾ ശക്തമായിട്ട് ആ പിണ്ടത്തിൻ്റെ മുമ്പിലിരുന്ന് നമ്മൾ ശരിക്കും അങ്ങോട്ട് എല്ലാം മറന്ന് നമ്മളൊന്ന് അങ്ങോട്ട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ആ ആത്മാവ് വരും അവിടെ, ആ പിണ്ടം കൈക്കൊള്ളും. പക്ഷെ അത് നമ്മൾ ചെയ്യുന്നില്ല. അത് പെട്ടെന്ന് ആർക്കും പറ്റില്ല. അത് യോഗികൾക്കൊക്കെ പറ്റും. നമ്മളിതിനെപ്പറ്റി അമ്മ വരട്ടെ അച്ഛൻ വരട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിച്ചാൽ കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ മനസ്സ് മാറിപ്പോകും. ആ ഇന്ന് രാഗത്തിൽ വേറെ പടം ഇറങ്ങിയിട്ടുണ്ട്, അതൊന്ന് ഇത് കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് കാണാനായിട്ട്, ഇതെന്താ തീരുന്നില്ലല്ലോ എന്നുള്ള പല ചിന്തകളും അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നമ്മുടെ മനസ്സിലേക്ക് കയറി വന്നിട്ട് നമുക്ക് ഏകാഗ്രത അതുപോലെ തന്നെ കോൺസെൻട്രേഷൻ കിട്ടില്ല. അവിടെ വെച്ച് പോയില്ലേ, പിന്നെ അവർ വരുമോ? ഇതെല്ലാം നമ്മൾ പഠിച്ചാൽ, നമ്മളിതെല്ലാം പഠിച്ചാൽ നമുക്ക് നടക്കും. അങ്ങനെയുള്ള യോഗികൾ, അങ്ങനെയുള്ള കർമ്മികൾ ഇപ്പോഴും ഉണ്ട് ഇവിടെ, നമ്മുടെ നാട്ടിൽ ഇപ്പോഴും ഉണ്ട്. അവരതിനു വേണ്ടി നിയോഗിച്ചതാണ്. അവർക്ക് നേരിട്ട് ആത്മാവായിട്ട് സംസാരിക്കാൻ കഴിയും. അവർ നേരിട്ട് ആത്മാവിനെ കൊണ്ടുവരും. യോജാബോർഡിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞില്ലേ, നമ്മളൊന്നും കാണിച്ചാൽ കോയം കാണിച്ചാൽ ഒരു പണ്ടാറം വരില്ല. അപ്പോൾ അതിന് അതിൻ്റേതായുള്ള ഒരു സ്പിരിറ്റ് പോലെ അതിൻ്റേതായുള്ള ഒരു കർമ്മം നമ്മൾ ചെയ്താൽ നമുക്ക് നമ്മുടെ മരിച്ചു പോയവരായിട്ട് നമുക്ക് വേണമെങ്കിൽ സംസാരിക്കാം, അതിനും കഴിയും. പക്ഷെ ഇന്നിവിടെ ആരാ അതിന് മെനക്കെടുന്ന്? ആ അമ്മ അല്ലെങ്കിൽ അച്ഛൻ കുറേ നമ്മളെ കഷ്ടപ്പെടുത്തിയിട്ടാണ് പോയത്. പിന്നെ നാളെ ഒന്ന് ചിന്തിക്കാൻ പോലും അവർക്ക് സമയമില്ല. എപ്പോഴെങ്കിലും ഒരു കൊല്ലം ഒരു കൊല്ലമായ അല്ലെ 2 കൊല്ലമായ അമ്മ വെച്ചാൽ ഒരു പിണ്ടം വെച്ചേക്കാം, ഇനിയിപ്പോൾ അതിൻ്റെ വല്ല ദോഷം നമുക്ക് ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ നിങ്ങൾ ആലോചിച്ചോ, നിങ്ങളൊരു ബിംബം വെച്ചിട്ട് ആ ബിംബത്തിൽ നിങ്ങൾ ഒരു 10 ദിവസം നിങ്ങളൊരു ആളെ സങ്കല്പിച്ചിട്ട് നിങ്ങൾ ആ ബിംബത്തിനെ നിങ്ങൾ തൊഴുത് ഒരു വിളക്ക് വെക്കുകയോ ചെയ്താൽ അതിന് ജീവൻ കിട്ടും, അത് നമ്മുടെ കൂടെ നിൽക്കും. അതുപോലെ തന്നെ മരിച്ച ആത്മാക്കളെ നിങ്ങൾ വീണ്ടും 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 ദിവസം നമ്മൾ സ്മരിക്കണം. എൻ്റെ അമ്മ, എൻ്റെ അമ്മ, എൻ്റെ അമ്മ, എൻ്റെ അമ്മ എന്ന് പറഞ്ഞ് സ്മരിച്ചാൽ അവർ നമ്മുടെ കൂടെ വരും. പക്ഷെ അത് അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കണതാണ്, അവർക്ക് ഒരുപാട് വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം. അത് നമ്മൾ ചെയ്യാൻ പാടില്ല. അങ്ങനെ വന്നാൽ നമുക്ക് എന്ത് നടക്കാത്ത കാര്യത്തിലായാലും നമ്മളത് അവർ നടത്തി തരും. അത് നമ്മൾ പോലും ചിന്തിക്കില്ല, ഇത് നടക്കാത്ത കാര്യമാണെന്നല്ലോ, ഇതെങ്ങനെ നടന്നേ എന്ന് നമുക്ക് പോലും ചിന്തയില്ല. ഈ ആത്മാവാണ് നടത്തി തരുന്നത്. നമ്മുടെ അമ്മ, നമ്മുടെ അച്ഛൻ, അവരാണ് ഈ നടത്തി തരുന്നത്.
അവരെ നമ്മൾ സ്മരിക്കണ്. ദൈവത്തിനെ സ്മരിക്കണ പോലെ തന്നെ നമ്മൾ ആ മരിച്ചുപോയ അമ്മേനെ സ്മരിക്കണ്. അപ്പം അമ്മ നമ്മുടെ കൂടെ നിൽക്കും. ആ ആത്മാവിന് നമ്മുടെ കൂടെ നിൽക്കാൻ കഴിയും. പ്രത്യക്ഷത്തിൽ നമ്മൾക്ക് സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും നമ്മുടെ തടസ്സങ്ങൾ തീർത്ത് നമുക്ക് ആ നടക്കാത്ത കാര്യം നടത്തി തരും. നമ്മൾ പോലും ചിന്തിക്കാറില്ല, ഇതൊരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ച കാര്യമാണല്ലോ, ഇതെങ്ങനെ നടന്നു, നമ്മൾക്ക് പോലും അതിശയിച്ച് പോകും. പക്ഷെ അപ്പോഴും നമ്മൾ നമ്മുടെ അച്ഛൻ, മരിച്ചുപോയ അച്ഛനാണ്, നമ്മുടെ അമ്മയാണ് ഇത് നടത്തി തന്നതെന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. അതും കൂടി ഒന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. സ്മരണ അത് അത്യാവശ്യമാണ്. അതുകൊണ്ടാണല്ലോ പറയണത് മരിച്ചുപോയവരെ ഫോട്ടോ വീട്ടിൽ വയ്ക്കാൻ പാടില്ല എന്ന്. ആ ഫോട്ടോയിൽ നോക്കുമ്പോൾ നമ്മളവരെ സ്മരിക്കണ്. അവരെ സ്മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നല്ലതിനാവാം, ചിലപ്പോൾ മോശത്തിനാവാം, നമ്മുടെ കൂടെ നിൽക്കും. 10 പ്രാവശ്യം സ്മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് അവിടെയും ഗതി ഉണ്ടാവില്ല, ഇവിടെയും ഗതി ഉണ്ടാവില്ല. അവിടേക്കും പിടിച്ചു വലിക്കും, ഇവിടേക്കും പിടിച്ചു വലിക്കും, നമ്മൾ കഷ്ടത്തിലാവും. പലതും സംഭവിക്കാം. ഈ ശാസ്ത്രം എന്ന് പറയണത് ഒരു സത്യമാണ്. അതിന്ന് ഒരു ശാസ്ത്രജ്ഞനും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. അതാണ് സത്യം. നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.